അല്ല ഭാസ്കര, ഓ എനിക്ക് പലിശ പൈസ തരാതെ നീ ഇവിടെ കിടക്കണല്ലേ? അല്ലടാ, 2-3 മാസമായല്ലോ കാശ് അവിടെ വന്നിട്ട്. എന്താ നിനക്ക് കാശ് കൊണ്ടുതരാൻ പറ്റില്ലേ?
അസുഖമൊക്കെ മാറിയതിന്റെ ശേഷം ഇനി പണിക്കൊക്കെ പോലെ തുടങ്ങിയിട്ട് ഞാൻ തരണ്ട്.
എന്ത് ഇതൊന്നല്ലല്ലോ നീ അപ്പൊ പറഞ്ഞത്? മര്യാദക്ക് എന്റെ കാശ് തന്നോളാം.
എനിക്കൊരു നിവൃത്തിയില്ല.
അങ്ങനെയാണ് ഇങ്ങനെയാണ്, മകളാണ് പഠിപ്പാണ് കല്യാണാണെന്ന് പറഞ്ഞ് കാശ് മേടിച്ചോണ്ടിട്ട് ഇപ്പൊ ഇല്ലാന്നോ? നിന്നെക്കാളും വലിയ ആൾക്കാരുടെ അടുത്ത് ഈ ഭാരതി കാശ് വാങ്ങിയിട്ടുണ്ട്. പിന്നെയാണ് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത നിന്നെ പോലുള്ള ഊളകള്. മര്യാദക്ക് എന്റെ കാശ് തന്നോളാം നീ.
ഇനി ആത്മഹത്യയല്ലാതെ വേറെ മാർഗമില്ല.
നീയൊക്കെ ചാവണേനടാ നല്ലത്.
പേടിച്ചിട്ടാണ് ചെയ്യാത്തത്.
വെറുതെ ഭൂമിക്ക് ഭാരണ്ടാക്കാനായിട്ട് ഓരോന്നിനെ പടച്ചു വിട്ടോളൂ. അവന്റെ ഒരു ഇരിപ്പ് കണ്ടില്ലേ? എന്റെ അടുത്ത് കാശും മേടിച്ചിട്ട് വന്നിട്ട് ഇപ്പൊ അഞ്ഞാ പിഞ്ഞ വർത്താനം. നാണും മണുണ്ടാ ഇങ്ങനെ ഇരിക്കാന്. ഈ വരുന്ന മാസം 2-ാം തീയതിക്കുള്ളില് എന്റെ കാശ് അണ പോയി തെറ്റാതെ നീ തന്നിട്ടില്ലെങ്കിൽ ഈ ഭാരതി ആരാ നീ അറിയും. നിന്റെ കൂടും കുടുക്കി എല്ലായിടത്തും പുറത്തേക്ക് വലിച്ചെറിയ ഭാരതി കേട്ടോ. അവൻ ഊണൊക്കെ വന്നിരിക്കണം.
ദൈവേ, എങ്ങനെയെങ്കിലും ആ ആധാരം നോളെ കയ്യിൽ നിന്ന് കിട്ടിയില്ല എൻ്റെ കിടപ്പാട് നഷ്ടപ്പെടുമല്ലോ. എത്ര പൈസ നോളെ ഇതിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. മുതൽ പലിശ കണ്ടമാനം പൈസ നഷ്ടപ്പെട്ടു. സ്ഥലം വീടൊക്കെ.